വരാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭ ഇലക്ഷൻ സട്ട താജ ഒപ്പീനിയൻ പോൾ സർവേ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സഖ്യസാധ്യതകളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും മത്സരിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിൽ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല തിരുവള്ളൂരാണ്. തിരുവള്ളൂരിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ DMK Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ A I A D M K B J P നയിക്കുന്ന എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ചെന്നൈയാണ്. ചെന്നൈയിൽ ഇരുപത്തിരണ്ട് സീറ്റുകളാണുള്ളത്. ഇരുപത്തിരണ്ട് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റ് വരെ ഇന്ത്യ സഖ്യവും ആറ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കാഞ്ചീപുരമാണ്. കാഞ്ചീപുരത്തിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ചെങ്കൽപ്പട്ടാണ്. ചെങ്കൽപ്പട്ടിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല റാണിപ്പേട്ടയാണ്. റാണിപ്പേട്ടയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല വെല്ലൂരാണ്. വെല്ലൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തിരുപ്പൂരാണ്. തിരുപ്പൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കൃഷ്ണഗിരിയാണ്. കൃഷ്ണഗിരിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ധർമ്മപുരിയാണ്. ധർമ്മപുരിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല തിരുവണ്ണാമലയാണ്. തിരുവണ്ണാമലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല വിഴുപ്പുരമാണ്. വിഴുപ്പുരത്തിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല കള്ളക്കുറിച്ചിയാണ്. കള്ളക്കുറിച്ചിയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല സേലമാണ്. സേലത്തിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല നാമക്കല്ലാണ്. നാമക്കല്ലിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല ഈറോഡാണ്. ഈറോഡിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തിരുപ്പൂരാണ്. തിരുപ്പൂരിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല നീലഗിരിയാണ്. നീലഗിരിയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റും ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കോയമ്പത്തൂരാണ്. കോയമ്പത്തൂരിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ദിണ്ടുക്കലാണ്. ദിണ്ടുക്കലിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല തിരുച്ചിറപ്പള്ളിയാണ്. തിരുച്ചിറപ്പള്ളിയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല പേരമ്പല്ലൂരാണ്. പേരമ്പല്ലൂരിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റും ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല അരിയല്ലൂരാണ്. അരിയല്ലൂരിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല കടലൂരാണ്. കടലൂരിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല മയിലാടുതുറയാണ്. മയിലാടുതുറയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല നാഗപട്ടണമാണ്. നാഗപട്ടണത്തിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റും ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തിരുവാരൂരാണ്. തിരുവാരൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തഞ്ചാവൂരാണ്. തഞ്ചാവൂരിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത.
തമിഴ്നാട്ടിലെ അടുത്ത ജില്ല പുതുക്കോട്ടയാണ്. പുതുക്കോട്ടയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല ശിവഗംഗയാണ്. ശിവഗംഗയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല മധുരയാണ്. മധുരയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തേനിയാണ്. തേനിയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല വിരുദുനഗറാണ്. വിരുദുനഗറിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല രാമനാഥപുരമാണ്. രാമനാഥപുരത്തിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തൂത്തുക്കുടിയാണ്. തൂത്തുക്കുടിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തെങ്കാശിയാണ്. തെങ്കാശിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തിരുനെൽവേലിയാണ്. തിരുനെൽവേലിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല കന്യാകുമാരിയാണ്. കന്യാകുമാരിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട് നിയമസഭയിലെ ആകെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിൽ നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റുകൾ വരെ ഡി എം കെ നയിക്കുന്ന ഇന്ത്യ സഖ്യവും എൺപത്തി ഒൻപത് സീറ്റുകൾ വരെ A I A D M K നയിക്കുന്ന എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ മറ്റു പാർട്ടികളും നേടാനാണ് സാധ്യത.